ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര നിധിയെ കുറ്റക്കാരിയാക്കാനുള്ള വഴികളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ മനസ്സിലേക്ക് നിധി തന്നെയാണ് തെറ്റുകാരി എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് നിധിയാണ് കെ സിക്ക് ടെൻഡർ ചോർത്തി കൊടുത്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
സി
അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ ഓഫീസിലേക്ക് പോവുകയാണ്. അങ്ങനെ ഓഫീസിലെ സ്റ്റാഫുകളെയൊക്കെ വിളിച്ചു കൂട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുകയാണ്, നിങ്ങൾ ഇത്രയും വർഷമായിട്ടും ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരാണ്, പക്ഷേ ആരും തന്നെ ഇതുവരെ എന്നെ ഒറ്റിക്കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു രൂപയുടെ വ്യത്യാസത്തിനാണ് നമ്മൾ ജപ്പാൻ ടെൻഡറുമായിട്ട് തോറ്റിട്ടുള്ളത്, അതും സി കെ സിക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആരാണ് ഈ ചതി ചെയ്തത്, അത് ആരാണ് ചെയ്തതെങ്കിൽ അവരുടെ പേര് പറഞ്ഞാൽ മതി, എനിക്ക് നടപടിയെടുക്കാൻ കഴിയും, നിങ്ങൾക്കതുകൊണ്ട് ഒരു ദ്രോഹവും വരില്ല എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോഴേക്ക്
സ്റ്റാഫുകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയുകയാണ്, നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള സഹായങ്ങൾ ഈ കമ്പനി കൊണ്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കമ്പനിയോട് വലിയൊരു ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്. ആരാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് നിങ്ങൾ പറയണം. ഇരുപത്തഞ്ച് വർഷമായി നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നവരുണ്ട് ഈ കമ്പനിയിൽ. ഇതുവരെയും അവരാരും തന്നെ ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആരാണ് പുതുതായി ആരെങ്കിലും വന്നവർക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അത് തുറന്നു പറയാമെന്ന് പറയട്ടോ.
അങ്ങനെ
വസുന്ധര യൂണിയൻ ലീഡറിനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ണോട്ട് കാണിക്കുന്നുണ്ട്, ഇനി നിധിയെ നീ സംശയമുള്ളത് പറയണം എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, ആരെങ്കിലും ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സി കെ സിക്ക് ഒറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയാൻ നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട. ആരാണ് ചെയ്തതെങ്കിൽ അവരെ ഒന്ന് ചൂണ്ടിക്കാണിച്ച് തന്നാൽ മതി എന്നൊക്കെ നിധിയും കൂടി പറയുകയാണ്. അപ്പോഴത്തേക്കും യൂണിയൻ ലീഡർ അങ്ങ് പറയുകയാണ്, നിധി എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നത്, നിധിയോ, എന്താ നീ പേരെടുത്ത് വിളിക്കുന്നത്, മേഡം എന്ന് വിളിക്കുക, എൻ്റെ ഭാര്യയാണ് ഇത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മേഡം മേഡം ഗൗതം സാറും മേഡവും കൂടി ചേർന്നിട്ടാണ് ഈ ടെൻഡറിൻ്റെ എമൗണ്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലാതെ ഈ കമ്പനിയിലെ ആർക്ക് തന്നെയും ഈ ഒരു എമൗണ്ട് അറിയില്ല.
എന്നിട്ട് വീണ്ടും
യൂണിയൻ ലീഡർ പറയുകയാണ്, ചില കമ്പനിക്കാരൊക്കെ സ്റ്റാഫുകളുടെ ശമ്പളം കുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഐഡിയകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമാണോ ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് സംശയമുണ്ട് എന്ന് യൂണിയൻ ലീഡർ പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ എന്താ നിനക്കെന്താ ഞങ്ങളെ സംശയമുണ്ടോ? ഞങ്ങൾ തന്നെയാണ് മനഃപൂർവ്വം ഈ ടെൻഡർ ഒറ്റിക്കൊടുത്തത് എന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, സംശയമല്ല ഗൗതം സാർ, ഉറപ്പായും ഞങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഞങ്ങൾ സ്റ്റാഫുകൾക്ക് ആറുമാസത്തെ ബോണസ് തരുമെന്നും വീടിന് വേണ്ടിയുള്ള ലോണിനുള്ള ആ സൗകര്യം ചെയ്തു തരുമെന്നൊക്കെ പലതും ഞങ്ങൾക്ക് ഓഫർ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ടെൻഡർ നഷ്ടപ്പെട്ടതോടുകൂടി ഞങ്ങളുടെ ആ ഓഫറുകളൊക്കെ നിങ്ങൾ പിൻവലിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, നിങ്ങൾ തന്നെയാണ് മനഃപൂർവ്വം ഈ ടെൻഡറിൽ നിങ്ങൾ കള്ളക്കളി കാണിച്ചിരിക്കുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നങ്ങ് പറയാം കേട്ടോ. ആ സമയത്ത് ഗൗതം അങ്ങ് അന്തം വിട്ടു പോവുകയാണ്.
യൂണിയൻ ലീഡറിൻ്റെ മട്ടും ഭാവവും സംസാരവും ഒന്നും തന്നെ ശരിയല്ല എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിധിയും ആകെ ഞെട്ടിപ്പോവുകയാണ്.
അങ്ങനെ
വീണ്ടും യൂണിയൻ ലീഡർ പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ആ ഓഫറുകളൊന്നും തരാതിരിക്കാൻ വേണ്ടിയിട്ട് ടെൻഡറിൽ തോറ്റു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നാടകം കളിക്കുകയാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടെൻഡറുകളൊക്കെ അത്രയും സീക്രട്ടായിട്ടല്ലേ വെക്കേണ്ടത്? ഇതുവരെയും ഇങ്ങനെ ഒരു സംഭവം കമ്പനിയിൽ നടന്നിട്ടില്ല.
കം
ഇപ്പോൾ പെട്ടെന്നെന്താ ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടക്കാൻ എന്നൊക്കെ പറയാണ് കേട്ടോ.
ഈ
പേരും പറഞ്ഞ് ഈ കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ പോലും പിരിച്ചുവിടാനും സാധിക്കുകയില്ല. അതുപോലെ ഞങ്ങളുടെ ആരുടെയും ശമ്പളവും കുറക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, അതെന്താ നീ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതുവരെയും ഈ കമ്പനിക്ക് നഷ്ടം വന്നാൽ പോലും നിങ്ങളുടെ ഒന്നും ശമ്പളം ഇതുവരെയും കുറച്ച് തന്നിട്ടില്ല. പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് യൂണിയൻ ലീഡറോട് ഗൗതം ചോദിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ഗൗതം പറയുകയാണ്, ഇങ്ങനെയൊന്നും ഇതുവരെയും നിങ്ങൾ ആരും തന്നെ സംസാരിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ നിങ്ങളെ ആരോ മനഃപൂർവ്വം പറയണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ട പോലെയുണ്ടല്ലോ നിൻ്റെയൊക്കെ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ചതിക്കാൻ, കമ്പനിയെ ചതിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, അതാണ് സംഭവം എന്ന് പറയുമ്പോൾ വസുന്ധര പെട്ടെന്ന് പതറുകയാണ് കേട്ടോ. അങ്ങനെ യൂണിയൻ ലീഡർ പറയുകയാണ്, നിങ്ങൾ തന്നെയാണ് കമ്പനിക്ക് ദ്രോഹം ചെയ്തു വെച്ചിട്ടുള്ളത്, അല്ലാതെ സ്റ്റാഫുകളല്ല.
നിങ്ങൾ
എന്നിട്ട് സ്റ്റാഫുകളെ കുറ്റപ്പെടുത്താനാണോ നിങ്ങളുടെയൊക്കെ ശ്രമമെന്ന് ഗൗതമിനോട് ചോദിക്കുമ്പോൾ ഗൗതമും നിധിയും യൂണിയൻ ലീഡറിൻ്റെ പെട്ടെന്നുള്ള ഭാവവ്യത്യാസം കാണുമ്പോൾ ഇവനെന്തോ ഒരു പറഞ്ഞു പരത്തുന്നത് പോലെയുണ്ടല്ലോ, ആരോ ഇവൻ്റെ പിറകിലുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ.
ഗൗ
എന്നിട്ട് യൂണിയൻ ലീഡർ പറയുകയാണ്, ഒരു കാര്യം ഗൗതം സാർ മനസ്സിലാക്കണം, സാറും മേഡവും മാത്രമാണ് ആ ടെൻഡറിൽ എത്രയാണ് എമൗണ്ട് എഴുതിയത് എന്നുള്ളത് അറിയുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ആ എമൗണ്ട് പുറത്തായത്? അപ്പോൾ നിങ്ങൾക്ക് തന്നെയല്ലേ അതറിയേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയും, സാരമില്ല, ഇനി ഇതിപ്പോൾ വിട്ടേക്ക്, ഇനി വലിയൊരു പ്രശ്നമാക്കണ്ട, നിങ്ങളെ ഒന്നും ഒരു കാരണവശാലും ബാധിക്കുകയില്ല, നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതേപോലെ തന്നെ ചെയ്തു തന്നിരിക്കും എന്ന് പറയുമ്പോൾ യൂണിയൻ ലീഡർ പറയുകയാണ്, അതങ്ങനെയായിട്ട് വിട്ടാൽ പറ്റില്ലല്ലോ സാറേ, ഇവിടെയുള്ളവർ ഇവിടെ നിന്നുകൊണ്ട് ചതിക്കാൻ ഞങ്ങൾ ഇപ്പോൾ ഈ സ്റ്റാഫുകളായിട്ട് ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ അതിന് സമ്മതിക്കുകയില്ല. ഇത് നിങ്ങളുടെ കമ്പനിയൊക്കെ തന്നെയാണ്, പക്ഷേ ഞങ്ങളാണ് ഇവിടെ സ്റ്റാഫുകളായി ജോലി ചെയ്യുന്നത്, ഞങ്ങൾക്ക് കൂടി ഇതിലൊരു ഉത്തരവാദിത്തം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ആരാണ് ചതിച്ചത് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ തന്നെ സമരം ഉണ്ടാക്കുമെന്നങ്ങ് പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അല്ല എന്തിനാ ഇപ്പോൾ സമരം ഉണ്ടാക്കുന്നത്?
നിങ്ങൾക്ക്
തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനുകൂല്യവും ഞാനായിട്ട് കുറക്കാൻ പോകുന്നില്ല. പിന്നെ ഈ കമ്പനി ഓരോ സ്റ്റാഫുകൾക്കും അറിഞ്ഞ് ഞങ്ങൾ സഹായം ചെയ്തിട്ടേ ഉള്ളൂ.
ആളുകൾ
പിരിഞ്ഞു പോവാനുള്ള സമയമായിട്ട് പോലും ഞങ്ങൾ അവരോട് പിരിഞ്ഞു പോവാതെ രണ്ടു വർഷം കൂടി എക്സ്ട്രാ പണിയെടുത്തോളൂ എന്ന് പറഞ്ഞ് അവരെ വീണ്ടും ജോലിയിൽ തന്നെ നിലനിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെതായ ഉപകാരങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ നാളെ സമരമെടുക്കുമെന്ന് പറയുന്നത്?
എന്തെങ്കിലും തരത്തിൽ ദ്രോഹം ഈ കമ്പനി ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഒരു സമരം വെക്കേണ്ടതുള്ളൂ. അങ്ങനെ ഒന്നുമില്ലാതെ ഒരു കാരണവുമില്ലാതെ നിങ്ങൾ എന്തിനാണ് സമരം എടുക്കുന്നത് എന്നങ്ങ് ചോദിക്കാൻ ഗൗതം.
ഗൗ
അപ്പോൾ യൂണിയൻ ലീഡർ പറയണേ, ഇവിടെ പുതുതായിട്ട് ഇപ്പോൾ ജോലിക്ക് വന്നത് ഈ നിൽക്കുന്ന നിധി മേഡമാണ്. അതുകൊണ്ട് നിധി മേഡത്തിന് ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്?
നി
നിധി എൻ്റെ ഭാര്യയാണ്, എൻ്റെ ജീവന് തുല്യം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറയുമ്പോൾ യൂണിയൻ ലീഡർ പറയുകയാണ്, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷേ ഞങ്ങൾ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, എന്താ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? നിധി ഞങ്ങളുടെ വീട്ടിലെ മൂത്ത മരുമകളാണ്, കമ്പനിയുടെ ഉയർന്ന സ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
ഈ
അതുകൊണ്ട് ഒരിക്കലും നിധിയെക്കുറിച്ച് ഇങ്ങനെ ഇനി മോശമായി സംസാരിക്കാൻ പാടില്ല എന്ന് പറയണേ. അങ്ങനെ ഗൗതം പറയണ, എല്ലാവരും അവരവരുടെ ജോലി ചെയ്തോളൂ എന്നും പറഞ്ഞ് സ്റ്റാഫുകളെ എല്ലാവരെയും അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്.
എൽ
അങ്ങനെ ഗൗതമും നിധിയും ഒക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നിധിയെ നാണം കെടുത്തിയ ശേഷം മാത്രമാണ് ഈ കമ്പനിയിൽ നിന്നും പറഞ്ഞയക്കുകയുള്ളൂ, അതിനുള്ള സമയമായി തുടങ്ങി എന്നൊക്കെ വസുന്ധരയും ശിവാനിയും കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ്.
ഇനി
അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഗൗതം ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ഗൗതമിൻ്റെ ഫോണിലേക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഈ ടെൻഡറിൽ തോറ്റ കാര്യം അറിഞ്ഞിട്ട് തന്നെ. അങ്ങനെ ഒരാൾ വിളിച്ച് പറയുന്നുണ്ട്, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ടല്ലോ ഗൗതം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു രൂപയുടെ വ്യത്യാസത്തിൽ സി കെ സി ഒരിക്കലും ജയിക്കുകയില്ല, ഇതിലെന്തോ ചതിയുണ്ട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് കണ്ടെത്തേണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ.
ഒരു
ആ കണ്ടെത്തണം, കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഗൗതം ഇങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുമ്പോൾ അവിടേക്ക് നിധി വരികയാണ്. എന്നിട്ട് നിധി ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയുകയാണ്, എനിക്ക് ഇക്കാര്യത്തിൽ ഒരു അറിവുമില്ല, ഞാൻ ഒരിക്കലും എൻ്റെ ഗൗതമിനെ ചതിക്കാൻ കൂട്ടു നിൽക്കില്ല. അങ്ങനെ ചതിച്ച ആ ഒരു ദിവസം ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവുകയില്ല. എൻ്റെ എല്ലാം എല്ലാം ആണ് ഗൗതം, ഗൗതമിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്.
ഗൗതം
ഗൗതമിനേക്കാളും വലുതായിട്ട് മറ്റൊന്നും എനിക്ക് ഈ ഭൂമിയിലില്ല എന്നൊക്കെ പറഞ്ഞ് നിധി പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഈ ഒരു ടെൻഡറിൻ്റെ എമൗണ്ട് അറിയുകയുള്ളൂ. അത് ഞാൻ ഭദ്രമായിട്ട് ഷെൽഫിലിട്ട് പൂട്ടിയതായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഇത് ലീക്കായത് എന്നൊന്നും എനിക്ക് അറിയില്ല ഗൗതം, സത്യമായിട്ടും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ട് നിധി പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം സമാധാനപ്പെടുത്തുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അയാൾ ആ പോകുന്ന സമയത്ത് ആ സി കെ സി എന്തിനാണ് എന്നോട് thanks പറഞ്ഞത് എന്ന് പോലും എനിക്കറിയില്ല, ഞാനിതിൽ തെറ്റുകാരിയല്ല, എന്താണ് ഉണ്ടായത് എന്ന് എനിക്കറിയില്ല ഗൗതം എന്ന് പറയുകയാണ്.
ഞാൻ
അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്.
ഗൗ
ഞാൻ അറിയാതെ നിന്നെ അടിച്ചു പോയി, അതിലാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. ഇങ്ങനെയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എന്താണ് എനിക്ക് പറ്റിയത് എന്ന് പോലും എനിക്കറിയില്ല. ആ ടെൻഡർ തോറ്റ ദേഷ്യത്തിലാണ് ഞാൻ അറിയാതെ അങ്ങനെ ചെയ്തു പോയത്.
നിധി
നിധി, നീ കുറച്ച് ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം. നമ്മുടെ കുടുംബം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആ സി കെ സി അങ്ങനെ ഒരു thanks നിന്നെ അവിടെ വെച്ച് പറഞ്ഞിട്ട് പോയത്.
നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്. അയാളുടെ സ്വഭാവം എനിക്ക് ശരിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഇക്കാര്യം പറയുന്നത്. അതുകൊണ്ട് നീ പുറത്തു പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുകയൊന്നും ചെയ്യരുത്.
ഈ
ഈ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ നിന്നോട് ആ പോകുന്ന സമയത്ത് ഒരു thanks പറഞ്ഞു പോയത് പോലും.
ആ ടെൻഡറിൽ
തോറ്റതിൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. എനിക്ക് ഏറ്റവും വലുത് നിധി നീ തന്നെയാണ് എന്ന് ഗൗതം പറയട്ടെ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ടെൻഡർ വെച്ച ഷെൽഫിൻ്റെ ചാവി എൻ്റെ കയ്യിലായിരുന്നു.
ടെൻഡർ
പിന്നെ ആ ടെൻഡർ സീല് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചത്. അത് ഒന്ന് പൊട്ടിച്ചിട്ട് പോലുമില്ല. അപ്പോൾ എങ്ങനെയാണ് ആ എമൗണ്ട് പുറത്തു പോയത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നിധി
നീ ടെൻഷൻ ആവണ്ട, എങ്ങനെയാണ് ആ ടെൻഡർ ലീക്കായത് എന്നുള്ളത് ഈ ഗൗതം കണ്ടുപിടിച്ചിരിക്കും. അത് എൻ്റെ ഒരു വാശി തന്നെയാണ് എന്ന് ഗൗതം മനസ്സിൽ ഉറപ്പിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം വസുന്ധര പറഞ്ഞതുപോലെ തന്നെ യൂണിയൻ ലീഡർ എല്ലാ സ്റ്റാഫുകളെയും വെച്ച് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടാവും.
കമ്പനിയിൽ
അങ്ങനെ സമരത്തിൽ വിളിച്ച് പറയുന്നത് നിധിയെ ഇവിടെ നിന്നും പുറത്താക്കണം എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ വിളിച്ച്
വസുന്ധര അവിടേക്ക് വരികയാണ്. എന്നിട്ട് വസുന്ധരയും ശിവാനിയും യൂണിയൻ ലീഡറോട് കണ്ണോട് കാണിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കണം, എന്നിട്ട് നിധിയെ ഈ കമ്പനിയിൽ നിന്നും നാണം കെടുത്തി പുറത്തു വിടണം എന്നൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് വസുന്ധരയും ശിവാനിയും നല്ലവരായിട്ട് സംസാരിക്കുകയാണ്. നിധി എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഗൗതമിൻ്റെ ഭാര്യയാണ് നിധി.
ഗൗതമിൻ്റെ നാശം ഒരിക്കലും നിധി ആഗ്രഹിക്കുകയില്ല എന്ന് പറയുമ്പോൾ മേഡം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിധി മേഡം ഇതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഈ കമ്പനിയിൽ നിന്നും ഇറങ്ങിപ്പോവും. ആദ്യം നിങ്ങളുടെ കമ്പനി ഉണ്ടാവണമെങ്കിൽ ഇവിടെ സ്റ്റാഫുകൾ വേണ്ടേ? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനി എങ്ങനെ മുന്നോട്ട് പോവും? അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇളവും ഒരു വിട്ടുവീഴ്ചയും തരികയില്ല. നിധിയെ പുറത്താക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. അങ്ങനെ ഗൗതമും കൂടി വന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും യൂണിയൻ ലീഡർ ഒരു പൊടിക്ക് പോലും വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഗൗതമിനോട് വസുന്ധര പറയുകയാണ്, ഗൗതം തൽക്കാലം നീ നിധിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവൂ എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല വസുന്ധര മേഡം എന്ന് പറയുമ്പോൾ നീ ഇവിടെ സംസാരിക്കേണ്ട, ഞാൻ ഗൗതമിനോടാണ് സംസാരിക്കുന്നത്.
ഒരു
നീ വീട്ടിൽ സംസാരിക്കുന്നത് പോലെ കമ്പനിക്കാര്യത്തിൽ ഇവിടെ സംസാരിച്ചാൽ ഇതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് മിണ്ടാതെ ഇവിടെ നിന്നും പൊയ്ക്കോളണം എന്ന് പറയണേ. അങ്ങനെ ഗൗതമും നിധിയും കൂടിയിട്ട് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം വണ്ടി എടുക്കാൻ വേണ്ടി പോയ സമയത്ത് നിധി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു സ്റ്റാഫ് വരികയാണ് കേട്ടോ.
നിൽക്കുന്ന
എന്നിട്ട് നിധിയോട് പറയണം, മേഡം അല്ല ഇതൊന്നും ചെയ്തത് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട് മേഡം, ആ യൂണിയൻ ലീഡറില്ലേ അയാൾ വസുന്ധര മേഡത്തിൻ്റെ വലങ്കൈയാണ്.
വസുന്ധര
ആ യൂണിയൻ ലീഡർ വസുന്ധര മേഡം എന്താണോ പറയുന്നത് അതുപോലെ കേൾക്കുന്ന ആളാണ്. എനിക്കെന്തോ ഇതിലൊരു ചതി മണക്കുന്നുണ്ട് എന്ന് പറയണ്ടോ. അങ്ങനെ നിധിക്ക് മനസ്സിലാവുകയാണ് യൂണിയൻ ലീഡറും വസുന്ധരയും കൂടി കളിക്കുന്ന കളിയാണ് എന്നുള്ള കാര്യം നിധിക്ക് മനസ്സിലാവുകയാണ്. ഇനി വസുന്ധര ചെയ്ത തെറ്റ് നിധിയും കൂടി കണ്ടുപിടിക്കാൻ പോവുകയാണ്.